തിന്മകൾ നന്മകളായി തോന്നുന്ന വിധത്തിൽ ഇതൊന്നും ഒരു തെറ്റല്ല, ഇങ്ങനെയൊക്കെ തന്നെയാണ് വേണ്ടത് എന്നിങ്ങനെ വലിയ വലിയ തോന്നിവാസങ്ങളും തിന്മകൾ പോലും നന്മകളായി തോന്നുന്ന വിധത്തിൽ അവയ്ക്ക് പ്രചുര പ്രചാരമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് വിശ്വാസികളോട് ഒരു മുന്നറിയിപ്പ് അള്ളാഹുവിന്റെ റസൂലിലൂടെ നൽകിയിട്ടുള്ളത് വിശുദ്ധ ഖുർആൻ. ഖുൽ ലാ യസ്തവിൽ ഖബീസു വത്തയ്യിബ് വലൗ അഅ്ജബക കസ്റത്തുൽ ഖബീസ്. നബിയെ പറയുക, ലാ യസ്തവിൽ ഖബീസു വത്തയ്യിബു, ചീത്തയും നല്ലതും ഒരിക്കലും സമമാവുകയില്ല. അങ്ങനെ ആരും വിചാരിക്കരുത് നന്മയും തിന്മയുമൊക്കെ സമമല്ലേ, എല്ലാം ഒരേപോലെ തന്നെയല്ലേ എന്ന് ചിന്തിക്കരുത്. വലൗ അഅ്ജബക, നിന്നെ ആശ്ചര്യപ്പെടുത്തിയാലും ശരി, കസ്റത്തുൽ ഖബീസ്, തിന്മയുടെ ആധിക്യം. ലോകത്ത് തിന്മക്കാണല്ലോ മെജോറിറ്റി, എല്ലാവരും അതിൻ്റെ പിറകെയാണല്ലോ, എല്ലാവരും അത് ചെയ്യുന്നവരാണല്ലോ, പിന്നെ ഞാൻ മാത്രം ഇവിടെ മാറി നിന്നിട്ടെന്താണ് കാര്യം? അതുകൊണ്ട് കൂട്ടത്തിൽ കൂടിക്കൊടുക്കുകയല്ലേ നല്ലത് എന്ന ചിന്ത നിങ്ങൾക്കുണ്ടാകരുത്. എന്നിട്ടല്ലാന്റെ നമ്മളോട് സ്നേഹത്തോടെയുള്ള നിർദ്ദേശം എന്താണ്? ഫത്തഖുല്ലാ, ആകയാൽ നിങ്ങൾ അള്ളാനെ സൂക്ഷിക്കണേ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണേ. യാ ഉലിൽ അൽബാബ്, ഓ ബുദ്ധിയുള്ളവരെ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയം വരിക്കാൻ അത് മാത്രമേ മാർഗമുള്ളൂ, അതിലേ വിജയമുള്ളൂ. മറ്റുള്ളതല്ലേ വിജയിക്കാനും ഇവിടെ സ്വീകാര്യത കിട്ടാനും നല്ലതെന്നൊക്കെ നിങ്ങൾക്ക് തോന്നിപ്പിക്കും ചെകുത്താൻ. പക്ഷേ നിങ്ങൾ അങ്ങോട്ട് തിരിയരുത്, റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണേ. അഥവാ അള്ളാഹു പറയുന്നത് ഏത് പ്രശ്നങ്ങളുടെയും ഇടയിൽ ജീവിക്കുന്ന നമുക്ക് രക്ഷാമാർഗമായിട്ട് നമ്മുടെ മുമ്പിലുള്ളത് ഒരേ ഒരു മാർഗമാണ്, അത് തഖ്വല്ലാഹ്, അള്ളാനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കലാണ്. ആ മാർഗമേതാണെന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കാനാണ് മഹാരഥന്മാരായ പ്രവാചകന്മാര് വന്നത്.